കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ടോ പാർട്ടിക്കുള്ളിൽ?
അല്ല, ഞാൻ ചോദിക്കുന്ന അതിനുവേണ്ടി ഇ പി കണ്ടതാണെങ്കിൽ മുഖ്യമന്ത്രി അഡ്വാൻസ് കാണുന്നത് എന്തിനാ? ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഉൾപാർട്ടി തർക്കം തീർക്കാൻ അയാൾക്ക് എന്താ റോള്? ജാവേദ്കറിന് എന്താ റോള്? അതൊക്കെ അവർ ഉൾപാർട്ടിയിലൊക്കെ അവരെന്താ വെച്ചാൽ തീരുമാനിച്ചിട്ട് അവരുടെ പാർട്ടി അവരുടെ ഉൾപാർട്ടി. കേരളത്തിന്റെ മുഖ്യമന്ത്രി ബി ജെ പി പ്രഭാരിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു അതീവ രഹസ്യമായി. പോവാൻ അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെന്ത്, തെരഞ്ഞെടുപ്പ് ധാരണകളെന്ത്, കേസുകളിലെ ധാരണകളെന്ത്? അതൊന്നും അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് കണ്ടത്? ചായ കുടിക്കാനും സുഖമാണോ ചോദിക്കാനും അല്ല. അതിന് ഇത്രയും രഹസ്യ സ്വഭാവം ആവശ്യമില്ല.
പറഞ്ഞത്. പതിനെട്ട് എൽ ഡി എഫ്, രണ്ട് ബി ജെ പി അങ്ങനെ.
അതിനല്ലെങ്കിൽ സുഖമാണോ എന്ന് ചോദിക്കാൻ വേണ്ടി ഇത്ര അടച്ചിട്ട് ഒരാളും അറിയാത്തൊരു മീറ്റിംഗ് നടത്തേണ്ട കാര്യമില്ലല്ലോ. അതിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങളും പൊളിറ്റിക്കൽ നെക്സസും അല്ലാതെ മറ്റൊരു ഉദ്ദേശങ്ങളോ അല്ലെങ്കിൽ കേസുകളുമായി ബന്ധപ്പെട്ടുള്ള പരസ്പര ധാരണകളും ഡീലിങ്സും അല്ലാതെ മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ അതിന് ഇത്ര രഹസ്യ സ്വഭാവം കൊണ്ടുവരേണ്ട കാര്യമില്ല. ഇനി ഇതിപ്പോ വല്ല യു ഡി എഫ് കൺവീനറൊക്കെ ആയിരുന്നു കണ്ടിരുന്നെങ്കിൽ ഇപ്പൊ കേരളം കീഴ്മേൽ പറഞ്ഞിട്ടുണ്ടാവുമായിരുന്നു. എൽ ഡി എഫിന്റെ കൺവീനർ ഇ പി എ പോലെ ഒരു സീനിയർ പാർട്ടി ലീഡർ, മുഖ്യമന്ത്രി, ആരൊക്കെയാ ഇവരുമായിട്ട് ചർച്ച നടത്തുന്നത്? അതാ ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയ കേരളത്തിന്റെ മുമ്പിൽ, മതേതര രാഷ്ട്രീയ കേരളത്തിന്റെ മുമ്പിൽ തലയിൽ മുണ്ടിട്ടിട്ടാണ് ഇപ്പൊ സി പി എം നിൽക്കുന്നത്. അതാണെന്ന് അദ്ദേഹം അയാൾക്ക് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി കണ്ടതാണെന്ന് ഞാൻ കരുതുന്നില്ല. E P Jayarajan B J P പ്രഭാരിയെ കാണണമെങ്കിൽ അത് പിണറായി വിജയൻ അറിയാതെയാണെന്ന് വിശ്വസിക്കാൻ കേരളത്തിലെ പൊതുസമൂഹത്തിന് കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഈ അന്തർ ഷാഫി, ഈ അന്തർധാര വടകരയെ വർക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
ഇ പി ഒരു ഇരയാണോ?
വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഞാനത് ഇപ്പൊ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പറഞ്ഞതല്ല, എനിക്കതിനകത്ത് നല്ല വിശ്വാസമുണ്ട്. അവർ ഒരു തരത്തിലുള്ള ഇല്യൂഷൻസിന്റെ പുറകെയും ഈ തെരഞ്ഞെടുപ്പിൽ പോയിട്ടില്ല. അത് കേന്ദ്ര ഇല്യൂഷൻ ആണെങ്കിലും സംസ്ഥാന പി ആർ ഇല്യൂഷൻ ആണെങ്കിലും അതിൻ്റെ ഒന്നും പുറകെ അവർ പോയിട്ടില്ല. രണ്ട് ഗവൺമെന്റുകളെയും കൃത്യമായിട്ട് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ രാജ്യത്ത് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം കൃത്യമായി അവർ ഉൾക്കൊണ്ടിട്ടുണ്ട്. വടകരയിൽ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ട സാഹചര്യങ്ങൾ അത് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ആ നെക്സസിനെയൊക്കെ വടകരയിലെ ജനങ്ങൾ, ഞാനിപ്പോൾ വോട്ട് എണ്ണിക്കഴിഞ്ഞിട്ടല്ലല്ലോ പറയുന്നത്, ഞാനതിൻ്റെ മുന്നേ തന്നെ പറയുന്നു, വടകരയിലെ ജനങ്ങൾ അതൊക്കെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ തികഞ്ഞ ആത്മവിശ്വാസം.
ഈ ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പൊതുയോഗങ്ങളാണോ അല്ലെങ്കിൽ പരിപാടി?
അത് യു ഡി എഫ് അതിൻ്റെ പ്രഖ്യാപനം നടത്തും. യു ഡി എഫ്
ഈ വിഷയത്തിൽ നമ്മൾ എന്തെങ്കിലും സമരങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഈ റിമാൻഡിൽ പ്രതീക്ഷ.
അല്ല, ഇത് വളരെ സീരിയസ്. ഇന്നിപ്പോൾ എസ് പി കാണുന്നുണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ. ഇത് വളരെ ഗൗരവമാണ്. കാരണം ഇത് ഇരട്ട നീ ഇരട്ട നീതിയാണ്.
ജയിലിൽ വെച്ചാണോ മർദ്ദനം?
അല്ലല്ല, പുറത്തുള്ള മർദ്ദനമല്ല, ഇരട്ട നീതിയാണ്.